ഇനിയെങ്കിലും ഈ മക്കളുടെ കയ്യിലിരിക്കുന്ന കടാര അമ്മയുടെ നെഞ്ചത്ത് കയറാതിരിക്കണമെങ്കിൽ നമ്മളെ കേൾക്കുന്ന സിനിമ സംവിധായകരും കൂടെ ഒരു തീരുമാനം എടുക്കണം. സിനിമയ്ക്കകത്ത് പുകവലി എന്നൊരു സീൻ അവോയ്ഡ് ചെയ്യണം, കള്ളുകുടി എന്നൊരു സീൻ അവോയ്ഡ് ചെയ്യണം, എം ഡി എം എ മുതൽ അങ്ങോട്ടുള്ള ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന സിറ്റുവേഷൻസ് അവോയ്ഡ് ചെയ്തിട്ടൊരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കണം. അങ്ങനെ സ്ക്രിപ്റ്റ് ഉണ്ടായിട്ടില്ലേ? കള്ളും കഞ്ചാവും കാണിക്കാതെ ബോക്സ് ഓഫീസിൽ ഹിറ്റായ എത്രയോ പടങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ രണ്ടായിരത്തിലെടുത്തോ കഞ്ചാവ് വലിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. എവിടെയെന്നറിയോ? ഏതെങ്കിലും ഇരുട്ടിന്റെ മൂലയിൽ മറവിൽ ഒളിച്ചിരുന്ന് ആരും കാണാതെ വലിക്കും. അദ്ദേഹത്തിന് സൊസൈറ്റി കൊടുത്തിരിക്കുന്ന ഒരു ലേബലുണ്ട്, അദ്ദേഹത്തിന്റെ അടുത്താരും പോവില്ല, ആ, അത് വേറെയാണ്, കേസ് വേറെയാണെന്ന് പറയും. അദ്ദേഹം സൊസൈറ്റിയുടെ മുമ്പിൽ വരില്ല, വലിഞ്ഞു മാറിപ്പോകുന്ന ഒരു തരം ആൾക്കാരാണ്. ഇന്നിപ്പോ എന്താ നടക്കുന്നത്? നമ്മൾ ആരാധിക്കുന്ന ഹീറോ മറ്റേ പൊടി ഇട്ടിട്ട് വലിക്കുക, നമ്മൾ ആരാധിക്കുന്ന ഹീറോയുടെ കയ്യിൽ മറ്റേ സാധനമുണ്ട്, കള്ള് കുടിച്ചോണ്ടിരിക്കുക. എവിടെയാ കുടിക്കുന്നത്? ഫാമിലിക്കകത്ത്. സിനിമയിൽ കാണിക്കുന്നതാ. ഒരു ഫാമിലി ഇരിക്കുമ്പോൾ അവിടെ ഒരു കള്ള് കുപ്പി കൊണ്ടുവച്ചാൽ അതിൻ്റെ അർത്ഥം ഇത് ഓക്കെയാ, നോർമലൈസ് ചെയ്യിക്കുക. ഇതൊക്കെ ഒരു മെസ്സേജാണേ, സിനിമയ്ക്കെതിരല്ല. അതിൻ്റെ ആ ആശയമുണ്ടല്ലോ, ആ സിനിമയിലൂടെ കൊണ്ട് മനുഷ്യരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ഒരു ആശയം, ആ ആശയത്തിനകത്തൊരു അപകടം ഉണ്ടെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഈ മാധ്യമങ്ങൾക്ക് മനുഷ്യ ശരീരത്തിൽ, മനുഷ്യ മനസ്സുകളിൽ, മനുഷ്യന്റെ ആത്മാവിൽ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെലുത്താൻ പറ്റും. ആ മാധ്യമങ്ങൾ അത് അവർ ശ്രദ്ധിക്കണം.